നിങ്ങൾ പറയുന്നതെല്ലാം സമ്മതിച്ചു, പക്ഷേ കൃത്യമായ ഒരു സംവിധാനം, മനുഷ്യൻ്റെ ശരീരഘടന, റീപ്രൊഡക്ഷൻ, ഒരു യന്ത്രത്തേക്കാൾ മികച്ച സൂക്ഷ്മ സംവിധാനം, ശരീര ഫംഗ്ഷൻ, ചെടികൾ, പല ജീവികൾ, ആമയാണ് ആരാണ് മനോഹരമായി സംവിധാനിച്ചത്? ശാസ്ത്രീയമായി വിലയിരുത്തിയാൽ പോലും ഇതൊരു കുറ്റമറ്റ സംവിധാനമായി തോന്നുന്നില്ലേ? തോന്നുന്നു. അതെങ്ങനെ? ഇത് ചോദ്യം തെറ്റാണ്, കുറ്റമറ്റതല്ല. നിങ്ങൾ കുറ്റമെന്ന് പറയുന്ന നിങ്ങൾ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലും നിങ്ങളുടെ ശരീരത്തിലും ഒക്കെ ആരോപിക്കുകയാണെങ്കിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്, ഒരുപാട് ന്യൂനതകളുണ്ട്. പിന്നെ എല്ലാം കുറ്റമറ്റ രീതിയിലാണോ സംവിധാനം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ് കുറ്റം എന്ന് പറഞ്ഞാൽ ന്യൂനതയല്ലേ? നിങ്ങൾ പെർഫെക്ഷൻ. ഇപ്പം നിങ്ങളൊരു ആക്രിക്കടയിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു ന്യൂനതയാണ്. അതേസമയം ഒരു ബേക്കറി കടയെല്ലാം അടുക്കി വെച്ചിരിക്കുന്നു, അത് സിസ്റ്റമാറ്റിക് ആണ്. അതാണോ നിങ്ങൾ ന്യൂനതയും കുറ്റവും എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഒരാളുടെ സൗന്ദര്യം, ഒരാളുടെ കഴിവ്, ഒരാൾ വരുന്ന തെറ്റുകൾ എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ സംവിധാനിച്ചിരിക്കുന്നതിലൊക്കെ നമ്മളൊരു വ്യൂ പോയിന്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളും ഒരുപാട് കുറവുകളും. ഇപ്പോൾ 99.99% സ്ഥലങ്ങളും MD ആണ്, ശൂന്യതയാണ്. ആറ്റത്തിനുള്ളിൽ ഇത്രയധികം ശൂന്യതയും വളരെ ചെറിയ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം ഇത്രയും ശരീരം വെറുതെ കിടക്കാണ്. നമ്മളൊരു കർഷകൻ്റെ തന്നെ അയാളെ എടുത്തു കഴിഞ്ഞാൽ അയാളുടെ ഭൂമിയിൽ ഭൂരിഭാഗം അയാളെ തരിച്ചായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെക്കുറിച്ച് വളരെ ഒന്നീ മണ്ടനാണ്, അല്ലെങ്കിൽ അലസനാണ്, അല്ലെങ്കിൽ വായിക്കൊള്ളാത്തവനാണെന്നേ പറയുള്ളൂ. ഈ പ്രപഞ്ചത്തിലെ ദ്രവ്യം അങ്ങനെ എന്തെല്ലാം മനുഷ്യ ശരീരം എടുത്തു നോക്കാം. ഞാനിപ്പോൾ ഈ വാസ് ഡിഫറൻസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ വാസ് ഡിഫറൻസ് പോകുന്നുണ്ടല്ലേ, യൂറിത്രയ്ക്ക് ചുറ്റി ഒരു പ്രദക്ഷിണം വെച്ചിട്ടാണ് വരുന്നത്. അതിൻ്റെ കാര്യമില്ല. ഞാൻ ആ പടം ഉണ്ടായിരുന്നെ കാണിക്കായിരുന്നു. അതുപോലെ തന്നെ ലാരിഞ്ചിയൽ നെർവ്, ലാരിഞ്ചിയൽ നെർവ് എത്ര കിലോമീറ്റർ, ഒരു ജിറാഫിലൊക്കെ ആണെങ്കിൽ എത്ര മീറ്ററാണ് സഞ്ചരിക്കുന്നത്? 7 മീറ്ററോളാണ് സഞ്ചരിക്കുന്നത്, if my memory is right. പോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കേണ്ട കണക്ഷൻ വരെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഹൃദയത്തെ ചുറ്റി ഇവിടെ വന്ന് വീണ്ടും വരിക. ഇതെല്ലാം നാച്ചുറൽ സെലക്ഷൻ വഴി മാത്രം സംഭവിക്കുന്നവയാണ്. ഇപ്പോൾ ഗുഹാ മത്സ്യങ്ങൾക്ക് എന്തിനാണ് കണ്ണോടുകൂടി ജനിക്കുന്നത്? കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റാത്ത കണ്ണെന്തിനാണ്? ഇതെല്ലാം നാച്ചുറൽ സെലക്ഷനാണ്. ഗുഹാ മത്സ്യങ്ങൾ ഭൂമിക്ക് സമുദ്രത്തിനടിയിലായിരുന്നു, പ്രകാശം നഷ്ടപ്പെട്ടു. പ്രകാശം നഷ്ടപ്പെട്ട ഒരു ജീവിക്ക് ഉള്ള കണ്ണിൻ്റെ സാധ്യതകൾ ഇല്ലാതെയാകും. ഡിലിറ്റീരിയസ് മ്യൂട്ടേഷൻ വന്ന് ആ മ്യൂട്ടേഷൻസ് കൺസോൾഡേറ്റ് ചെയ്തതിന് ശേഷം അവസാനം അത് ക്രമേണ അന്ധതയിലേക്ക് വരും. പക്ഷേ ജനിക്കുന്ന എല്ലാ ഗുഹാ മത്സ്യത്തിനും കണ്ണിൻ്റെ സ്ഥാനത്ത് പീളയും ഇത് സാധനങ്ങളും എല്ലാം ഉണ്ടാവും, പക്ഷെ അന്ധമായിരിക്കും. എന്ന് വെച്ചാൽ ഒരു എഞ്ചിനീയർ ഉണ്ടെങ്കിൽ, ഒരു ഡിസൈനർ ഉണ്ടെങ്കിൽ ഇതൊക്കെ കാണണ്ട. പിന്നെ എന്താ കണ്ണിൻ്റെ സാധനം? കണ്ണെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സാധനമാണ് കീപ്പ് ചെയ്യാൻ. എപ്പോഴും ജലം വേണം, വൈറസുകളുടെ ആക്രമണം, മറ്റ് ഇതിൽ നിന്നെല്ലാം അതിനെ സൂക്ഷിക്കണം. അങ്ങനെ ഒരുപാട് പണി ചെയ്തെങ്കിലേ കണ്ണ് സൂക്ഷിക്കാൻ പറ്റൂ. ഇങ്ങനെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഓർഗൻ എന്തിനാണ് അതിന് കൊടുത്തത്? കുറേയുണ്ട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഒന്ന് ഇത്രയേ ഉള്ളൂ, ന്യൂനതകളില്ലാത്തതല്ല പ്രപഞ്ചം, ന്യൂനതകളില്ലാത്തതല്ല മനുഷ്യ ശരീരം, ന്യൂനതകളില്ലാത്തതല്ല ഭൂമി. പിന്നെ കലാമിറ്റീസും എല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാ ന്യൂനതകളും ഉണ്ട്. ശരിയായിട്ട് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്, തെറ്റായിട്ട് പോകുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ തന്നെയായിരിക്കും ഒരു നാച്ചുറൽ സെലക്ഷനിൽ സംഭവിക്കുക. ആരും നിയന്ത്രിക്കാനുമില്ല. പ്രളയം വരുമ്പോൾ പ്രളയം വേണ്ടാന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. സൈക്കിളുകൾ വരും, എൽ നിനോകൾ വരും. ഹിമയുഗം വരുമ്പോൾ ദൈവവും മഞ്ഞായി പോവും.
ഹിമയുഗം വരുമ്പോൾ ഉറഞ്ഞു പോകുന്ന ആളാണ് ദൈവം. പുള്ളിക്കും അതേ ചെയ്യാൻ പറ്റുള്ളൂ. പട്ടിണി വരുമ്പോഴും ദൈവം ഓടി ഒളിക്കും. എല്ലാവരെയും നാല് പുത്തം വരുമ്പോൾ വീണ്ടും കൈ നീട്ടിയെത്തും. ഒരു പെൺകുട്ടിയെ ഒരാൾ റേപ്പ് ചെയ്യുകയാണ്, അഞ്ച് വില്ലന്മാരെ എന്ന് റേപ്പ് ചെയ്യുകയാണ് പെൺകുട്ടിയെ. ദൈവം എന്ത് ചെയ്യും? ദൈവം കണ്ടുകൊണ്ട് നിൽക്കും. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് പൊട്ടിക്കരയെങ്കിലും ചെയ്യും. എടാ കാലമാടാ എന്നെങ്കിലും വിളിക്കും. ഈ വെറുതെ ഈ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ ഉണ്ടാക്കിയിട്ട് ലോകത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയെ ഉത്തരവാദിയാക്കി ഈ വിശ്വാസികൾ യഥാർത്ഥത്തിൽ ദൈവത്തെ ഇത്രയധികം, ഇപ്പം ഈ പ്രളയത്തിനൊക്കെ ഉത്തരവാദി ദൈവമില്ലയോ? ഈ മിറക്കൊല, ഈ പ്രളയത്തിനൊക്കെ ഉത്തരവാദി ദൈവമില്ലയോ? വിശ്വാസി, ഇപ്പോൾ ഒരു വിശ്വാസി അടുത്തിടെ അയ്യപ്പനെ സ്ത്രീകളുടെ പ്രവേശനം അനുവദിച്ചുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത്, നീയൊക്കെ ഒരു പെണ്ണാണോടി, നീയൊക്കെ ഒരു പെണ്ണുങ്ങളാണോടി, അതല്ലേ? ഈ കൺകോടില്ല, പ്ലൂറലാണ്. അവർ പറഞ്ഞ ശരിയായ കാര്യമാണ്. അവർ അതാണ് വിശ്വാസം. അവർ യഥാർത്ഥ വിശ്വാസിയായിട്ടാണ് അവർ പറയുന്നത്. പ്രളയം എങ്ങനെ വന്നു? ദൈവം അറിയാതെ പ്രളയം നടക്കും. ഒരു ഇല പോലും കൊഴിയുന്നില്ല എന്ന് പറയുന്നത്, ഒരു മുടിനാര് പോലും കൊഴിയുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പൊ പ്രളയത്തിന്റെ ഉത്തരവാദി ആരാ? ഇങ്ങനെ ഒരു സത്യത്തിലൊരു റോള് ഈ ദൈവം എന്ന് പറഞ്ഞൊരു പേരിട്ടിട്ട് ഇതിനെ പറഞ്ഞോണം പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്ന ഒരു രീതിയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. പുള്ളിക്ക് എന്തെല്ലാം കാര്യത്തിന് റേപ്പിന് ഉത്തരവാദിയാണ്, കവർച്ചയ്ക്ക് ഉത്തരവാദിയാണ്, പ്രകൃതി ദുരന്തത്തിന് ഉത്തരവാദിയാണ്, ന്യൂനതകൾക്ക് ഉത്തരവാദിയാണ്, എല്ലാത്തിനും ഉത്തരവാദിയായിട്ട് ഇല്ലാത്ത ഒരു സ്ട്രാറ്റോസ്ഫിയർ മനുഷ്യനെ ഇങ്ങനെ സൃഷ്ടിച്ചു. മനുഷ്യനാണല്ലോ, വികാരമുണ്ട്, വിചാരമുണ്ട്. നമ്മൾ മുടി മറക്കുന്നതെന്ന് നോക്കും, നമ്മൾ താടി മുറിക്കുന്നതെന്ന് നോക്കും. താടി മുറിക്കുന്നവൻ എന്നാ 5 പൈസ, പെയിന്റ് അടിക്കുന്നവന് 5 പൈസ, ഇങ്ങനെയൊക്കെ പുള്ളി ഇങ്ങനെ ഇത്രയും വെറും ഒരു അല്പനും തുച്ഛനും ആക്കി മാറ്റുകയാണ്. നമ്മളൊരു ആശയം പറയുമ്പോൾ തന്നെ ആശയത്തിനൊരു ഗരിമയുണ്ടാവണം, ഒരു ഗാംഭീര്യം ഉണ്ടാവണം, ഒരു ആധികാരികത ഉണ്ടാവണം. മതം മുന്നോട്ട് വെക്കുന്ന ദൈവം എന്ന് പറയുന്നത് വളരെ വിലക്ഷണമായ ഒരാശയമാണ്, വളരെ വിലക്ഷണമായിട്ടുള്ള ഒരാശയമാണ്. അതുകൊണ്ടാണ് ഒരുമാതിരി ബോധമുള്ളവരൊക്കെ ഈ മതം വിട്ടിട്ട് മതാതീത ആത്മീയത എന്നൊക്കെ പറഞ്ഞ് കരുണാകര ഗുരുവിൻ്റെ മഠത്തിലൊക്കെ പോകുന്നത്. അവിടെ അതിൻ്റെ 10 ഇരട്ടി.